കുട്ടികളിൽ മതനിരാസവും മിശ്രവിവാഹവും ലിവിങ് ടുഗദർ പോലെയുള്ള പാശ്ചാത്യ സംസ്കാര രീതികൾ അടിച്ചേൽപ്പിക്കാനുള്ള വ്യാപകമായ ശ്രമങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ നടക്കുന്നതായി ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന ജനറൽ സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി അഭിപ്രായപ്പെട്ടു. കായംകുളത്ത് യോഗത്തിൽ ഉദ്ഘാടന പ്രസംഗം നടത്തുകയായിരുന്നു അദ്ദേഹം.
കുട്ടികളിൽ മതനിരാസവും മിശ്രവിവാഹവും ലിവിംഗ് ടുഗദർ പോലെയുള്ള പാശ്ചാത്യ സംസ്കാര രീതികളും അടിച്ചേൽപ്പിക്കാനുള്ള വ്യാപകമായ ശ്രമങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ നടക്കുന്നതായി ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന ജനറൽ സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞ് മൗലവി പറഞ്ഞു. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും പോഷക പ്രസ്ഥാനങ്ങളുടെയും സംയുക്ത യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നാഷണൽ സർവീസ് സ്കീം അവധിക്കാല ക്യാമ്പിലടക്കം ഇത്തരം ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. കേരളം പതിറ്റാണ്ടുകളായി അനുവർത്തിക്കുന്ന മത സാംസ്കാരിക മൂല്യങ്ങൾക്കെതിരായ ഒരു തലമുറയെ വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമങ്ങളാണ് നടക്കുന്നത്. ഇതിനെ കണ്ടില്ലെന്നടിക്കാനാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറാം വാർഷികം ആഘോഷിക്കുന്നു. അടുത്ത മാസം ജാനുവരി ഇരുപതിന് ബാംഗ്ലൂരിൽ അതിൻ്റെ രണ്ടു വർഷം നീണ്ടു നിൽക്കുന്ന സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം വെച്ചിരിക്കുന്നു. ദക്ഷിണ കേരള ജമ്യ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക ആഘോഷത്തിൻ്റെ ഭാഗമായി ഇന്നലെ കാസർഗോഡ് മാലിക് ദീനാർ ഗ്രൗണ്ടിൽ പതാക ഉയർത്തപ്പെട്ടിരിക്കുന്നു. അപ്പോൾ മലബാറിലെ മുസ്ലിങ്ങൾ അല്ലെ വളർന്ന കുട്ടികൾ ഏതാണ് സമസ്ത എന്ന കാര്യത്തിൽ ഒരു അങ്കലാപ്പിലും ആശങ്കയിലുമാണ്. ദക്ഷിണയിൽ പടച്ചവന്റെ അനുഗ്രഹം കൊണ്ട് അതില്ല. നമ്മളെപ്പോഴും പ്രവാചകൻ പഠിപ്പിച്ചൊരു ദുആ, അല്ലാഹുമ്മ ജഅൽനി സഗീറൻ ഫി ഐനി വഫി ഐനിന്നാസി കബീറ. അള്ളാഹുവെ, എൻ്റെ കണ്ണിൽ എന്നെ ചെറുതായിട്ടും മറ്റുള്ളവരുടെ കണ്ണിൽ എന്നെ വലുതായിട്ടും കാണിക്കണം എന്ന ആ ദുആ ആവർത്തിക്കുന്നവരാണ് നമ്മൾ. രണ്ടായിരത്തി പത്തൊമ്പതില് കൊല്ലം ആശ്രാമത്ത് വലിയ എ സി തമ്പുകളൊരുക്കി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വലിയൊരു സമ്മേളനം നടത്തി. ദിവസങ്ങളോളം നീണ്ടു നിന്ന സമ്മേളനം. അവിടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയൊക്കെ, ഞാൻ പേര് പറയുന്നില്ല, നല്ല സപ്പോർട്ടും അവർക്ക് കിട്ടി. അപ്പോഴാണ് ലജ്നത്തുൽ മുഅല്ലിമീൻ പൗരത്വ ഭേദഗതിക്കെതിരായിട്ടുള്ള റാലിയും സമ്മേളനവും സംഘടിപ്പിച്ചത്, നമ്മുടെ മദ്രസ അധ്യാപക സംഘടന.
ജമാഅത്ത് ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് കടക്കൽ അബ്ദുൽ അസീസ് മൗലവി അധ്യക്ഷത വഹിച്ചു.
ഒരു ഒരു എതിർപ്പോ അല്ലെങ്കിൽ ഒരു വിമർശനമോ നടത്തിയിട്ടില്ല. അത് ദക്ഷിണയ്ക്ക് മാത്രമാണ്. ഇന്ന് നമ്മൾ ചിന്തിച്ചാൽ അറിയാം, മറ്റ് സംഘടനകളിവിടെ ഉണ്ട്. അതിലേക്ക് ഒരു വിധത്തിൽ മറ്റൊരു വിധത്തിൽ എന്നും വിമർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് ഇഖ്ലാസിൽ കൊടുത്തതാണ്. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ഉഖ്റവിയായ ആലിമീങ്ങളാണ് സ്ഥാപിച്ചത്. അതുകൊണ്ടാണ് ഇന്നേവരേക്കും അതിനൊരു ന്യൂനതയില്ലാതെ, ഒരു വിമർശനത്തിന് വിധേയമാകാതെ അത് മുന്നോട്ട് പോകുന്നത്. ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യം ഇഖ്ലാസാണ്. അള്ളാഹുവിന്റെ ദീൻ അതിനെ പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. അതിന്റെ നേതാക്കളെ കുറിച്ചും ഇന്നേവരൊക്കെ ഒരു വിമർശനവും നടത്തിയിട്ടില്ല. അവരൊക്കെ അള്ളാഹുവിന്റെ പ്രതിഫലത്തെ മാത്രം ഇച്ഛിച്ചുകൊണ്ട് പ്രവർത്തിച്ചതിന്റെ പേരിലാണ് അത് അതിനൊരു വിമർശനം വരാത്തത്. അള്ളാഹു ഖിയാമത്ത് വരെ അതിനൊരു ന്യൂനത വരാതെ, ഒരു വിമർശനത്തിന് വിധേയമാകാതെ മുന്നോട്ട് പോകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. എൻ്റെ നേതാക്കളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സമയം ഇതിനു വേണ്ടി കൂടുതൽ വിനിയോഗിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ സ്വന്തം കാര്യങ്ങളൊക്കെ കുറച്ച് മാറ്റിവെക്കണം. നമ്മുടെ സംഘടനകൾ അൽഹംദുലില്ലാ കഴിഞ്ഞ യോഗത്തിൽ തീരുമാനമെടുത്തു. കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ ഇവിടെയുള്ള നേതാക്കളെ സംഘടിപ്പിക്കണം. അതുപോലെ തന്നെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ, പെൻഷൻ പറ്റിയവർ, അവരെയൊക്കെ സംഘടിപ്പിച്ച് ഒരു യോഗത്തിൽ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. ഇതിനിടയിൽ.
Abdurahman Maulavi, C A Moosa Maulavi, Pangode Kamaruddin, P K Sulaiman Maulavi, advocate K P Muhammad Muhammad Zakir Erattupetta, Muhammad Nadeer, Abdul Salam, M Jaleel, Kuttiyil Shanavas, Jalal Maulavi, Beeran Maulavi, Onampally Muhammad Maulavi, Kattampally Muhammad Maulavi, Iravumpalam Shamsuddin Mannani, Safeer Khan Mannani, professor Muhammad Kunju, S K Naseer, Noushad Thalakkode, Thalavaramba Saleem, Pookkunju Kayamkulam എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.